ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ ഒറ്റപ്പെടൽ എന്നുദ്ദേശിച്ചത് ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുന്നതോ അല്ലെങ്കിൽ ആരോടും ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതോ അല്ല. മറ്റുള്ളവരുടെ സഹായമില്ലാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ തനിയെ കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നവർ വളരെ കോൺഫിഡൻ്റ് ആയവരും വളരെ സ്ട്രോങ് ആയവരും വളരെ ബ്രേവ് ആയവരും ആയിരിക്കും. To be strong or be alone to understand about self and others. നമ്മൾ തനിയെ ഇരിക്കുമ്പോഴാണ് നമ്മളെപ്പറ്റി മനസ്സിലാക്കാനും മറ്റുള്ളവരെ പറ്റി മനസ്സിലാക്കാനും നമുക്ക് പറ്റുന്നത്. അപ്പോഴാണ് പുതിയ ഐഡിയാസും പുതിയ തിങ്കിങ്ങും പുതിയ പ്ലാനുകളൊക്കെ നമുക്ക് അറിയുക. അതിനായിട്ട് നമുക്ക് അങ്ങനെ കുറേ സമയം നല്ല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് നമ്മുടെ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ഒരു ശീലം നമ്മളിൽ ഉണ്ടാക്കുന്നത് അത് വളരെ നല്ലൊരു പോസിറ്റീവായ കാര്യമാണ്. ഈവൻ നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടേതായ കാര്യങ്ങൾ, ഈവൻ നമ്മുടെ സങ്കടങ്ങൾ, ഇതെല്ലാം തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്കാണ് അറിയാവുന്നത്. ഇതെല്ലാം ഇതിനെല്ലാം സൊല്യൂഷൻ അല്ലെങ്കിൽ ഇതെല്ലാം നേടാനായിട്ട് നമുക്ക് മറ്റുള്ളവരെ ഒരു പരിധിവരെ ആശ്രയിക്കാൻ പറ്റുള്ളൂ. കാര്യം നമ്മുടെ സ്വപ്നങ്ങളുടെയും നമ്മുടെ സങ്കടങ്ങളുടെയും നമ്മുടെ ചിന്തകളുടെയും ഒക്കെ തീവ്രത നമുക്ക് മാത്രമാണ് അറിയുന്നത്. മറ്റുള്ളവർക്ക് അത് അത്രയ്ക്കും അറിയില്ല. അതുകൊണ്ട് എപ്പോഴും തന്നെ നമ്മുടെ കാര്യങ്ങളെ നമുക്ക് മറ്റൊരു ആളുടെ ആശ്രയം ഇല്ലാതെ തനിയെ എത്രത്തോളം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു ആളായിരിക്കും. അതുപോലെ തന്നെ സങ്കടങ്ങൾ കുറയുകയും നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കാൻ വളരെ വേഗത്തിൽ ആവുകയും ചെയ്യും. എന്നും എപ്പോഴും നമ്മുടെ കൂടെ ഒരാൾ ഉണ്ടാകും എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം മാറ്റങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് തനിയെയാണ്, പോകുന്നതും തനിയെ തന്നെയാണ്. ഈ ജീവിക്കുന്ന ഈ സമയത്ത് നമ്മൾ അപ്പോൾ തനിയെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരോട് അഭിപ്രായങ്ങൾ ചോദിക്കാം, അതുപോലെ തന്നെ പല അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യാം. പക്ഷേ അവര് നമ്മുടെ കൂടെ എന്നും ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമുക്കെന്നും ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിയായിട്ട് ആരെയും നമ്മൾ കാണരുത്.
നമ്മുടെ ഇഷ്ടങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും എന്നും കൂട്ടായിട്ട് നമ്മളായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് എപ്പോഴും ഒറ്റയ്ക്ക് മറ്റുള്ളവരുടെ ആശ്രയം ഇല്ലാതെ എത്രത്തോളം കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ സ്ട്രോങ് ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും. അതിനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. Thank you.